A D G P M R Ajith Kumar R S S കൂടിക്കാഴ്ചയിൽ ആസ്വാഭാവികത ഇല്ലെന്ന് C P M polit bureau അംഗം എ വിജയരാഘവൻ. ക്രമസമാധാന ചുമതലയുള്ള ഉദ്യോഗസ്ഥനായതിനാൽ പലരെയും കണ്ടേക്കാം. ദൂതനായി ഒരു പോലീസുകാരനെ സംഘപരിവാറുമായി സംസാരിക്കാൻ വിടാൻ മാത്രം വിവരദോഷിയല്ല മുഖ്യമന്ത്രിയെന്നും മുഖ്യമന്ത്രിക്കെതിരെ ആവർത്തിച്ച് പ്രതിപക്ഷം വ്യാജ പ്രചരണങ്ങൾ നടത്തുകയാണെന്നും വിജയരാഘവൻ തൃശൂരിൽ പറഞ്ഞു.
പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന് പറഞ്ഞാൽ ഉദ്യോഗസ്ഥനാണ്. ഉദ്യോഗസ്ഥന്മാർ പല ആളുകളെയും കാണും. അതിപ്പോൾ ഉദ്യോഗസ്ഥന്മാരുടെ കാര്യമാണ്, അവരുടെ ക്രമസമാധാന ചുമതലയുള്ള പോലീസ് ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം പലരെയും കണ്ടിട്ടുണ്ടാവും. അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ രാഷ്ട്രീയ കാര്യങ്ങൾക്ക്, അതല്ല ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ രാഷ്ട്രീയമായിട്ട് ബന്ധപ്പെട്ട കാര്യമല്ല അത്. അത് സി പി എമ്മുമായിട്ട് ബന്ധപ്പെട്ട രാഷ്ട്രീയമായിട്ട് സി പി എമ്മുമായിട്ടോ ഗവൺമെൻറ്റായിട്ടോ ബന്ധപ്പെട്ട ഒരു കാര്യമല്ല. മുഖ്യമന്ത്രിയുടെ ദൂതനായിട്ട് ഒരു പോലീസുകാരനെ പറഞ്ഞയക്കുന്ന അത്ര വിവരദോഷിയായ ഒരു മുഖ്യമന്ത്രിയാണ് കേരളത്തിലുള്ളത് എന്ന് വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്നവരുടെ വിവരക്കേട് കൊണ്ട് അവർക്കങ്ങനെ വിശ്വസിക്കാം. നിങ്ങൾ എന്ത് എന്താ ധരിച്ചു വെച്ചിരിക്കുന്നത് കേരളത്തിലെ മുഖ്യമന്ത്രിയെക്കുറിച്ച്? കേരളത്തിലെ മുഖ്യമന്ത്രി ഒരു പോലീസുകാരനെയും വെച്ച് സംഘപരിവാറുമായിട്ട് ചർച്ച ചെയ്യാൻ പോകുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലപാട് ഇവിടെ വ്യക്തമല്ലേ? ആ ഗവൺമെൻറ്റിനെതിരായിട്ട് ഇന്ത്യയിലെ പ്രതിപക്ഷത്തെ ആകെ ഏകോപിപ്പിച്ചുകൊണ്ട് ഡൽഹിയിൽ സമരത്തിന് നേതൃത്വം നൽകിയ ആളാണ് ഈ കേരളത്തിലെ മുഖ്യമന്ത്രി. സംസ്ഥാനത്തെ ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മുഖ്യമന്ത്രിമാരതിൽ പങ്കെടുത്തു. നമ്മുടെ രാഷ്ട്രീയ നിലപാടുകൾ ഇവിടെ ഇല്ലേ? ബി ജെ പി അധികാരഭ്രഷ്ടമാക്കുക എന്ന ആ പ്രക്രിയയിൽ ഏറ്റവും സജീവമായ രാഷ്ട്രീയ നിലപാടോട്ട് നിന്നിട്ടുള്ളൊരു പാർട്ടിയല്ലേ സി പി എം? അതിൻ്റെ നേതാവും കൂടിയല്ലേ കേരളത്തിലെ മുഖ്യമന്ത്രി? അപവാദം പറയാം, അത് ഒരു സായുജ്യത്തിന് വേണ്ടി പറയാം, പക്ഷേ അതിന് വസ്തുതകളുടെ പിൻബലമില്ല എന്നത് എല്ലാവരും മനസ്സിലാക്കണം.